കോൺഗ്രസ് അധികാരത്തിലേറിയാൽ ജനങ്ങളുടെ സ്വത്തുക്കൾ പിടിച്ചെടുത്ത് വീതം വയ്ക്കുമെന്ന ആരോപണത്തെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചിരിക്കുകയാണ്. കോൺഗ്രസ് പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതിന് മോദിയുമായി കൂടിക്കാഴ്ച നടത്താൻ സന്തോഷമേയുള്ളൂവെന്നും ഖാർഗെ പറഞ്ഞു. അങ്ങനെയെങ്കിലും പ്രധാനമന്ത്രി തെറ്റായ പരാമർശങ്ങൾ നടത്തുന്നത് നിർത്തുമല്ലോ എന്നും അദ്ദേഹം പറഞ്ഞു. കത്തിലെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. കഴിഞ്ഞ ഏതാനും ദിവസമായി നടത്തുന്ന പ്രസംഗങ്ങളിൽ താങ്കൾ ഉപയോഗിക്കുന്ന ഭാഷയിൽ എനിക്ക് അത്ഭുതമോ ഞെട്ടലോ ഇല്ല. ആദ്യഘട്ട തിരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ മോശം പ്രകടനത്തിന് ശേഷം താങ്കളും ബി ജെ പിയിലെ മറ്റു നേതാക്കളും ഈ രീതിയിൽ സംസാരിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതാണ്. സന്ദർഭത്തിൽ നിന്ന് ഏതാനും വാക്കുകൾ അടർത്തിയെടുത്ത് വർഗീയ വേർതിരിവ് സൃഷ്ടിക്കുന്നത് താങ്കൾ ശീലമാക്കിയിരിക്കുകയാണ്. ഇത്തരത്തിൽ സംസാരിക്കുന്നതിലൂടെ താങ്കളുടെ പദവിയുടെ പെരുമയെ ഇടിച്ചു താഴ്ത്തുകയാണ്. തിരഞ്ഞെടുപ്പ് തോൽക്കുമെന്ന ഭയത്തിൽ പ്രധാനമന്ത്രി ഇത്തരം മോശം ഭാഷ ഉപയോഗിച്ചുവെന്ന് എല്ലാം അവസാനിക്കുമ്പോൾ ജനമോർക്കും. നിർധനരും പിന്നോക്ക വിഭാഗക്കാരും നേരിടുന്ന ദുരിതങ്ങൾ താങ്കളും സർക്കാരും തുടർച്ചയായി അവഗണിച്ചു. ഇപ്പോൾ താങ്കൾ താലിമാലയെക്കുറിച്ച് സംസാരിക്കുന്നു. മണിപ്പൂരിലെ സ്ത്രീകളും ദളിത് പെൺകുട്ടികളും അതിക്രമങ്ങൾ നേരിട്ടതിനും സ്ത്രീ പീഡകരെ ഹാരമണിയിച്ച് സ്വീകരിച്ചതിലും താങ്കളുടെ സർക്കാരും ഉത്തരവാദിയല്ലേ? കർഷകർ ജീവനൊടുക്കുമ്പോൾ അവരുടെ ഭാര്യമാരെയും കുട്ടികളെയും എങ്ങനെയാണ് സംരക്ഷിക്കുന്നത് എന്നും ഖാർഗെ ചോദിച്ചു. News desk Magnavision.